നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവരും വലിയ ആകാംക്ഷയിലായിരുന്നു ഇസ്രായേലിൽ ഗാസയിൽ ഇനി എന്താണ് നടക്കുന്നതെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ hamas israel തങ്ങളുടെ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്നോട്ട് പോയി, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നും പറഞ്ഞ് ഇനി ബന്ദികളെ കൈമാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗീർവാണമൊക്കെ അടിച്ചിരുന്നു. അതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റ് നല്ല വാണിംഗ് കൊടുത്തു, ഈ ശനിയാഴ്ച മുഴുവൻ ബന്ദികളെയും തിരിച്ചു തരണം, അല്ലെങ്കിൽ അഗ്നികുണ്ഡമായി പോകും ഗാസ എന്നൊക്കെ പറഞ്ഞ് ഒരു വാണിംഗ് കൊടുത്തു. എന്തായാലും hamas ആ വാണിങ്ങിൽ ഉരുകിപ്പോയി എന്ന് തന്നെ പറയാം. നേരത്തെ പറഞ്ഞ പോലെ hamas ട്രംപിൻ്റെ വാണിങ്ങിൽ ഉരുകിപ്പോയി, അവരുടെ നിലപാടിൽ നിന്ന് അവർ പുറകോട്ട് പോയി. hamas israel വെടിനിർത്തൽ ലംഘിച്ചു എന്ന് ആരോപിച്ചാണ് ബന്ദികളെ കൈമാറ്റം ചെയ്യില്ല എന്ന് പറഞ്ഞത്. അതിനെതിരെ israel പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ ട്രംപ് ട്രംപാണ് ആദ്യം രംഗത്ത് വന്നത്. വളരെ ശക്തമായിട്ട് hamas ഇനെ ഈ ഒരു സന്ദർഭത്തിൽ മുഴുവൻ ബന്ദികളെയും തിരിച്ചു തരണം എന്ന് ട്രംപ് വാണിംഗ് കൊടുത്തു. hamas പറ്റില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം ഇസ്രായേലും പറഞ്ഞു മുഴുവൻ ബന്ദികളെയും തിരിച്ചു വേണം, അല്ലെങ്കിൽ സൈനിക നടപടി ആരംഭിക്കുമെന്ന് പുനരാരംഭിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം പട്ടാളക്കാരെല്ലാം ഗാസയ്ക്ക് ചുറ്റും അണിനിരക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഈ ദിവസങ്ങളിൽ, ഈ മണിക്കൂറുകൾ നമ്മൾ കണ്ടത്. എന്തായാലും അതിനുശേഷം hamas ആദ്യം ഒന്ന് മസിലൊക്കെ പിടിച്ചു. അതിനുശേഷം സൗദിയും ഈജിപ്തും ജോർദാനും അതോടൊപ്പം തന്നെ ഖത്തറും എല്ലാവരും ഗാസയോട് അല്ലെങ്കിൽ hamas ഇനോട് പറഞ്ഞു, വെറുതെ പണി മേടിച്ച് കൂട്ടണ്ട, എന്തായാലും ബന്ദികളെ കൈമാറ്റം ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം എന്തായാലും ഇപ്പോൾ ബന്ദികളെ കൈമാറാമെന്ന് hamas ഇന്നലെ സമ്മതിച്ചു. അതിനുശേഷം ഇന്നലെ വൈകിട്ടോടുകൂടി israel ഗവൺമെൻറ്റിന് മധ്യസ്ഥർ വഴി കൈമാറുന്ന ബന്ദികളുടെ ലിസ്റ്റും കൊടുത്തു. എന്തായാലും ഇസ്രായേലും തിരിച്ച് ഒരു പത്ത് മുന്നൂറ്റമ്പത് മേളിൽ തടവുകാരെ ഇന്ന് തിരിച്ച് കൈമാറും. അതായത് തിരിച്ച് israel ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കും. പത്ത് മുപ്പത് പേര് ആജീവനാന്തം തടവിന് വിധിക്കപ്പെട്ടവരാണ്. എന്തായാലും ബന്ദിമോചനം അതിൻ്റെ അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുന്നത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. എന്തായാലും സമാധാനം നിലനിന്ന് പോകുന്നത് തന്നെ വലിയ കാര്യം. hamas ഇൻ്റെ ഈ മണ്ടത്തരം കാരണം വീണ്ടും ഒരു യുദ്ധം ഇപ്പോൾ പുനരാരംഭിക്കേണ്ടതായിരുന്നു. എന്തായാലും അതിനെന്തായാലും അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തന്നെ പറയാം. ഇന്ന് hamas മോചിപ്പിക്കുന്ന മൂന്ന് israel ബന്ദികൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇരുപത്തി ഏഴ് വയസ്സുള്ള ഉക്രൈനിയൻ റഷ്യൻ പൗരനായ അലക്സാണ്ട്രെ സാഷ തൂഫനോവ്, ഇസ്രായേൽക്കാരനായ യഹൂദനായ ഇയർ ഹോൺ എന്ന് പറയുന്ന ഒരു നാൽപ്പത്തിയാറ് വയസ്സുകാരൻ, അതോടൊപ്പം തന്നെ മുപ്പത്തൊമ്പത് വയസ്സുള്ള സഗുയി ഡെക്കൻഷൻ എന്ന് പറയുന്ന ഈ മൂന്ന് പേരെയാണ് ഇന്ന് ഇസ്രായേലിന് hamas കൈമാറുന്നത്. പകരം തിരിച്ച് israel ഇന്ന് മുന്നൂറ്റി അറുപത്തി ഒമ്പത് Palestine തടവുകാരെയാണ് israel മോചിപ്പിക്കുന്നത്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ അതിൽ മുപ്പത്തി ആറ് പേര് കൊടും ക്രിമിനൽസാണ്. അവർ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് കിടന്നവരാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ അമേരിക്കൻ ഇസ്രായേലികളായിട്ടുള്ള, അതായത് israel പൗരത്വം അമേരിക്കൻ പൗരത്വം ഒരുമിച്ചുള്ള ആ ബന്ദികളെ മോചിപ്പിക്കുമെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ട്രംപിൻ്റെ ആ ഒരു വാണിങ് എന്തായാലും ഏറ്റിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് പിഴച്ചു നിന്ന് പോകണമെങ്കിൽ hamas പത്തിയൊക്കെ താഴ്ത്തി ഈ ട്രംപും നെതന്യാഹു പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് അവർക്കിപ്പോൾ മനസ്സിലായിരിക്കുന്നത്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾക്ക്. സൗദിയിൽ വെച്ച് അറബ് സമ്മിറ്റ് വരുന്നുണ്ട്, എമർജൻസി അറബ് സമ്മിറ്റ്. അതായത് എമർജൻസി ആയിട്ട് അറബ് രാജ്യങ്ങളൊക്കെ ഒത്തുകൂടുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഗാസയുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ വേണ്ടി. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലെ ബന്ദിമോചനം ഇന്ന് നടക്കും. അതോടൊപ്പം തന്നെ ഇനി വരുന്ന ദിവസങ്ങളിലും ഇതിൻ്റെ ഫോളോ അപ്പുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി വളരെ പെട്ടെന്ന് ബന്ദികളെ മോചിപ്പിക്കണം എന്നാണ് hamas ഇനോട് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ israel ഗവൺമെൻറ്റും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. വെടിനിർത്തൽ ചർച്ചകളൊക്കെ ഇനി ഉടനെ പുനരാരംഭിക്കുമെന്ന് വിശ്വസിക്കാം. സമാധാനം പുലരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.